ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്ന വിശ്വസിലെ ഓണമൊക്കെ എന്തായി? എല്ലാവരും ഓണമൊക്കെ അടുത്ത് എല്ലാവരും നമുക്ക് ഈ വടുക്ക പുളി വെച്ച് കറുനാരങ്ങയല്ലേ, നമുക്കൊന്നൊരു അച്ചാറിടാം. എങ്ങനെയാണെന്ന് കാണാം. ആയിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ചു, അതിലേക്കിടുന്നു. വെള്ളം അത് ഇട്ടതിന് ശേഷം രണ്ട് വശവും ഒത്തിരി നേരം തിളപ്പിക്കേണ്ട ആവശ്യം. എല്ലാ വശവും ഒന്ന് ഇളക്കി കൊടുക്കാം. വരുമ്പോൾ നമുക്ക് കയ്പ്പ് വളരെ കുറഞ്ഞ് കിട്ടും. ഇതിനി കുറച്ച് നേരത്തേക്ക് നിർത്തിയിടാം. തീയെ ഓഫ് ചെയ്തിടാം. ഈ തിളച്ച വെള്ളത്തിലാണ് പിന്നെ കിടക്കേണ്ടത്. കുറച്ച് നേരം കൂടെ കിടന്നാൽ. നമ്മളിപ്പോൾ ഈ വടുകപ്പുളി ചെറുതായിട്ട് ഇങ്ങനെ കഷ്ണമായിട്ട് കുരുവൊക്കെ കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നു നന്നായിട്ട്. പിന്നെ നമ്മുടെ കടുക് ഇട്ട് കൊടുക്കുന്നു ആവശ്യത്തിന്. ഇതിനകത്ത് മഞ്ഞളിട്ട് കൊടുക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഈ ഉപ്പൊക്കെ ഒന്ന് ഇറങ്ങും. നമുക്കതിലേക്ക് കടുക് നല്ലെണ്ണയാണ് ഇട്ടി ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ എത്രയാണ് ആവശ്യം എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കണം. കടുക് ഇട്ട് കൊടുക്കാം. ഇതാണെങ്കിൽ ഒരു 2 പച്ചമുളകും വേപ്പിലയും വെളുത്തുള്ളിയാണ്. ചെറിയ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്നായി വരണം, ബ്രൗൺ കളറായി വരണം. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം, ഇതേപോലെ നീളം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ലേശം നമുക്ക് മഞ്ഞളിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടുള്ളതുകൊണ്ട് എരിവുള്ള മുളക്, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഉലുവപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കായം ചേർക്കുന്നു. ഉണ്ടല്ലോ, ചെറിയ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ടുപേർക്ക് ഒഴിച്ചാൽ മതി. ഇച്ചിരി കയ്പ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ചിലർ ശർക്കര ഇട്ട് കൊടുക്കും. ഇപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ലാസ്റ്റ് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ കറി നാരങ്ങ റെഡി ആയിരിക്കുകയാണ്. വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നു. ഫ്ലെയിം ഇത് കാരണം ചെറിയ തീ വേണം. നമ്മുടെ ഈ വിനാഗിരിയുടെ കമർപ്പൊന്ന് വിട്ടുപോകും. പിന്നെ സ്വാദിഷ്ടമായ നല്ല ഒന്നാം തരം എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിനാരങ്ങ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇതുണ്ടാക്കണേ കറിനാരങ്ങ. ഇപ്പോൾ ഹോസ്റ്റലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ, അവിടെ വെളിനാടുകൾക്കൊക്കെ എല്ലാവർക്കും താമസിക്കുന്നവർക്ക് ഒക്കെ ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ പറ്റുന്ന ഒന്നാണ്. ഇത് ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. കാരണം എന്താ വെച്ചാൽ അച്ചാർ അങ്ങനെയാണല്ലോ, കുറച്ച് നേരം ഇരിക്കണം, പിന്നെ രുചി കൂടത്തേ ഉള്ളൂ. സെറ്റായി വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഈ ഓണത്തിന് ഒരു സ്പെഷ്യൽ കൂടെയാണ് ഉണ്ടാക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ വടകപ്പുള്ളി അല്ലെങ്കിൽ കറിനാരങ്ങ അച്ചാർ റെഡിയായിരിക്കും. അപ്പോൾ നമുക്ക് വടക അച്ചാറൊന്ന് എടുത്തൊന്ന് കൂട്ടി നോക്കാം. അപ്പോൾ എന്തെയൊന്നും സെറ്റായിട്ടില്ല. ചെറിയ കഷ്ണം എടുക്കുന്നു. സൂപ്പർ.